കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുളക് അച്ചാറാണ് കേട്ടോ. ഇത് ഒരു വെറൈറ്റി മുളക് അച്ചാറാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല എരിവുള്ള മുളകാണ്, എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ പേര് ഒടങ്കലി മുളകെന്ന് പറയും. ഒടങ്കലി അഥവാ അസുരമുളകെന്ന് പറയും. അപ്പോൾ ഇത് എങ്ങനെയാണ് അച്ചാറിൻ്റെന്നൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. മുളകെല്ലാം ഞെട്ട് കളഞ്ഞ് വെച്ചു. ഇനി നമ്മൾ ഇതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇതൊന്ന് വാടണം, ഇല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഒന്ന് ഇതിൽ വെച്ചിട്ട് ഒന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കേ. അപ്പോൾ മുളക് വാടി. അപ്പോൾ ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ മുളക് വാടി. ഇപ്പോൾ കുറച്ച് ഇച്ചിരിയേ ഉള്ളൂ. അത് ഇനി നമുക്ക് കടുവറുക്കാം. ചട്ടി അടുപ്പിലോട്ടാക്കി ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ച് തോനെ വേണം കേട്ടോ. കടുകിട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക്, കരിയേപ്പില ദൂരോട്ട് മാറിയിരിക്കണേ. കുഴപ്പമില്ല. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കേ. ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇത് സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നമ്മളെ ഈ മരിച്ചീനി കപ്പ കഴിക്കാനും ഈ പഴങ്കഞ്ഞി ഇതിനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഒരു ശകലം മതി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. ഇത് എൻ്റെ അമ്മ വെക്കണതാണ്. ഇടയ്ക്ക് അമ്മ ഇങ്ങനെയൊക്കെ നമുക്ക് അച്ചാറിട്ട് തരും മുളക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഒരുവിധം വാടി വന്നു. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിക്കേണ്ടത് പുളി വെള്ളമാണ് കേട്ടോ. പുളി ഇത് എരിവ് കുറയും. പുളിവെള്ളം ഒഴിക്കുമ്പോൾ നല്ല രീതിയിൽ എരിവ് കുറഞ്ഞ് സൂപ്പറായിട്ട് വരും കേട്ടോ. കായപ്പൊടിയാണേ, ഒരു 1/4 ടീസ്പൂൺ. ഇനി ഒരു ശകലം മഞ്ഞൾപ്പൊടി.
നമ്മൾ സാധാരണ തോനെ ഉണ്ടാക്കണേണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് എടുത്തിട്ടുള്ളൂ. കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്, കുറച്ച് എടുത്ത ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുളക് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് അധികം വറ്റേണ്ട ആവശ്യമില്ല. കാരണം ഇതെത്തി കഞ്ഞിയുടെ കൂടെയോ മരിച്ചിനിയോ ചോറിൻ്റെ കൂടെയൊക്കെ ഈ ചാറൊക്കെ ഒഴിച്ചിട്ട് ചോറൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം, സൂപ്പറാണ്. ഇതുപോലെ നമുക്ക് കാന്താരി മുളക് ഉണ്ടാക്കാം. പച്ചമുളക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കാന്താരി മുളക്, ഒടങ്കലി മുളകൊക്കെയാണ് ഞാൻ ഇങ്ങനെ വെക്കാറ്. ഇതാ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മണവും അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, നമ്മളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.